കൂട്ടുകാർ, നമ്മുടെ ശാരിയെ കൈയോടെ പൊക്കി നമ്മുടെ കിരൺ. അതേ പ്രേക്ഷകരെ, തെളിവുകൾ സഹിതം നമ്മുടെ കിരൺ നമ്മുടെ ശാരിയെ പൊക്കിയിരിക്കുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ഓണക്കാല ആഘോഷം തന്നെയാണ് നമ്മുടെ മൗനരാഗത്തിന്റെ പുത്തൻ വീക്ക്ലി promo യിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ kalyani യും കിരണും രണ്ട് സ്ഥലത്താട്ടോ. അപ്പൊ ഇവര് പരസ്പരം വീഡിയോ കോൾ ചെയ്ത് എപ്പോഴും കാണുന്നൊക്കെയുണ്ട്. അപ്പോഴാണെങ്കിൽ നമ്മുടെ കിരൺ ആണെങ്കിൽ നമ്മുടെ ഓണക്കാലമൊക്കെ അല്ലേ, ശാരിയുമായിട്ടുള്ള പിണക്കമൊക്കെ മാറ്റിയേക്കാമെന്ന് വിചാരിച്ച് ശാരിയുടെ അടുത്ത് മിണ്ടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശാരി ഇപ്പോഴും കട്ടക്കലിപ്പിൽ തന്നെയാട്ടോ. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രസേനൻ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ശാരി സരയു സരയു ഇട്ടിരിക്കുന്നത് നമ്മുടെ എന്താ പറയാ താരയ്ക്ക് നമ്മുടെ ചന്ദ്രസേനൻ കൊടുത്തുവിട്ട സാരിയാട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രസേനൻ അത് കിരണിന്റെ അടുത്ത് പറയുന്നുണ്ട്, ആ ഞാൻ താരയ്ക്ക് കൊടുത്തുവിട്ട സാരിയാണ് നമ്മുടെ സരയു ഉടുത്തിരിക്കുന്നത്, എനിക്കെന്തോ ഇതിൽ പന്തികേടുണ്ട്, ഇനി അമ്മയും മോളും കൂടി താരയെ കൊന്നു കുഴിച്ചു മൂടിയോ എന്നൊക്കെ എനിക്കൊരു സംശയമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കിരണിന്റെ അടുത്ത് അച്ഛൻ പറയുന്നുണ്ട്, ചന്ദ്രസേനൻ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ കിരൺ നമ്മുടെ ശാരിയെ പിടിച്ച് വരട്ടുന്നുണ്ട്, നിങ്ങൾ അവരെ എന്ത് ചെയ്തു എന്നൊക്കെ. അപ്പൊ തന്നെ നമ്മുടെ ശാരി ആ ഒരു വരട്ടലിൽ ആ സത്യങ്ങളൊക്കെ ചറ പറ ചറ പറ എന്ന് പറഞ്ഞ് ഒരു അക്ഷരം പോലും വിടാതെ എല്ലാം തുറന്ന് പറയുന്നുണ്ട്. നമ്മുടെ താരയ്ക്ക് എന്തു പറ്റി എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇനി നമ്മുടെ എന്താ പറയുക ശാരി ജയിലിലേക്ക് പോകുന്ന ഒരു ദൃശ്യങ്ങളായിരിക്കും കാണുവാൻ സാധിക്കുന്നത്. കൂടെ നമ്മുടെ സരയു ഉണ്ടാകുമോ? ആരായിരിക്കും കൂടെ ഉണ്ടാകുന്നത്? ഈ ഒരു ദുഷ്ടതയുടെ ഈ ഇത്രയും നാളും ചെയ്തു കൂട്ടിയ ആ ഒരു തെറ്റുകളുടെ ശിക്ഷയാണ് ഇനി ഇവർ അനുഭവിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.